പിണറായി വിജയനും LDFിനും ശക്തമായ തിരിച്ചടി നൽകിക്കൊണ്ട്, ശക്തമായ താക്കീതും മുന്നറിയിപ്പും നൽകിക്കൊണ്ട് ഓർത്തഡോക്സ് സഭ രംഗത്തെത്തിയിരിക്കുന്നു. ഓർത്തഡോക്സ് സഭ വളരെ കൃത്യമായി വ്യക്തമാക്കിയിരിക്കുന്നു അവരുടെ വൈദികരോട് ഇത്തവണ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് ഇറങ്ങരുത് എന്നുള്ളതാണ്. ഒരു കാരണവശാലും ഓർത്തഡോക്സ് സഭയിലെ ഒരു വൈദികരും പ്രത്യക്ഷമായോ പരോക്ഷമായോ ഏതെങ്കിലും മുന്നണിക്കോ ഏതെങ്കിലും സ്ഥാനാർത്ഥിക്കോ പിന്തുണ നൽകുന്ന രീതിയിലുള്ള സംസാരമോ ഇടപെടലോ ഉണ്ടാകാൻ പാടില്ല എന്ന കർശന നിർദ്ദേശമാണ് നൽകിയിരിക്കുന്നത്. ഇത് 2016 നിയമസഭാ തെരഞ്ഞെടുപ്പിലും അതോടൊപ്പം ചെങ്ങന്നൂർ ഉപതെരഞ്ഞെടുപ്പിലുമൊക്കെ LDFിന് കടുത്ത പിന്തുണ നൽകിയിരുന്ന ഓർത്തഡോക്സ് സഭയുടെ ഈ തീരുമാനം, ഈ നീക്കം LDF സ്ഥാനാർത്ഥിക്ക് കടുത്ത തിരിച്ചടിയാകും എന്നുള്ളതാണ് വസ്തുത. മാത്രവുമല്ല, പത്തനംതിട്ട ലോക്സഭാ മണ്ഡലത്തിൽ വീണ ജോർജ് എന്ന സ്ഥാനാർത്ഥിക്ക് ഏറെ തിരിച്ചടിയാകുന്ന ഘടകമാണ് ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത്. അതിന് കാരണമാകുന്നത് ചെങ്ങന്നൂർ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മുഴുവൻ ഓർത്തഡോക്സ് സഭ പാരമ്പര്യ നിലപാടിൽ നിന്ന് വ്യത്യസ്തമായി അവരുടെ പരമ്പരാഗതമായ നിലപാട് എപ്പോഴും UDFിന് അനുകൂലമായ നിലപാടായിരുന്നു. ആ പരമ്പരാഗതമായ നിലപാടിനെ തിരുത്തിക്കൊണ്ട് ആ നിലപാടിന് വിരുദ്ധമായി ഓർത്തഡോക്സ് സഭ ഒന്നാകെ അവർ LDFിന് വേണ്ടി പ്രവർത്തിച്ചിരുന്നു. അത് ഉമ്മൻചാണ്ടി സർക്കാരിനോടുള്ള നയപരമായ എതിർപ്പിനെ തുടർന്നായിരുന്നു അവർ പ്രതീക്ഷാ നിർഭരമായി LDFിനെ നോക്കിക്കണ്ടത്. UDF സർക്കാർ കഴിഞ്ഞ 5 വർഷം UDF ഭരിച്ച UDF സർക്കാരിന്റെ നയവൈകല്യങ്ങൾ, ഓർത്തഡോക്സ് സഭയോടുള്ള സമീപനം, അത് യാക്കോബായ ഓർത്തഡോക്സ് തർക്കം, സ്വത്ത് തർക്കവുമായി ബന്ധപ്പെട്ടൊക്കെ അന്ന് എടുത്ത UDF സർക്കാർ എടുത്ത നിലപാടിന് വിരുദ്ധമായി ഏറെ പ്രതീക്ഷകളോടെ അവർ LDF സർക്കാരിന് പിന്തുണ നൽകി. പ്രത്യക്ഷമായി തന്നെ ഓർത്തഡോക്സ് സഭ വൈദികരും ഓർത്തഡോക്സ് സഭയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന പ്രമുഖ വ്യക്തിത്വങ്ങളുമൊക്കെ അവർക്ക് സ്വാധീനശേഷിയുള്ള മണ്ഡലങ്ങളിൽ LDFിനെ വിജയിപ്പിക്കണമെന്ന് വോട്ടഭ്യർത്ഥിച്ച് വൈദികരടക്കം പ്രത്യക്ഷമായി ഇറങ്ങി. ആറന്മുള അസംബ്ലി മണ്ഡലത്തിൽ വീണ ജോർജിന് വേണ്ടി ഓർത്തഡോക്സ് സഭയുടെ വൈദികർ പരസ്യമായി പ്രത്യക്ഷമായി മണ്ഡലത്തിൽ 24 മണിക്കൂറും സജീവ ക്യാമ്പയിൻ നടത്തുകയുണ്ടായി. അതുതന്നെയാണ് വീണ ജോർജിനെ ആറന്മുളയിൽ പ്രതിഷ്ഠിച്ചുകൊണ്ട് CPM ലക്ഷ്യമിട്ടത്. ആ ലക്ഷ്യം അവർ നേടുകയും ചെയ്തു. ആ തരത്തിലായിരുന്നു 2016 നിയമസഭാ തെരഞ്ഞെടുപ്പ് ആയിരുന്നുവെങ്കിൽ ഓർത്തഡോക്സ് സഭയുടെ ശക്തി കേന്ദ്രങ്ങളിൽ ഓർത്തഡോക്സ് സഭയുടെ ഒറ്റ വോട്ട് പോലും UDF ക്യാമ്പിൽ എത്തിക്കാൻ വേണ്ടി, ഓർത്തഡോക്സ് സഭയ്ക്ക് ഒരു വോട്ട് ഏതെങ്കിലും അസംബ്ലി മണ്ഡലത്തിലുണ്ട് എങ്കിൽ ആ ഒരു വോട്ട് LDF കാൻഡിഡേറ്റിന് പോയിരിക്കണം എന്ന ദൃഢപ്രതിജ്ഞയോടുകൂടി ഓർത്തഡോക്സിന്റെ വൈദികരും അതോടൊപ്പം മറ്റ് അവരുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന മുഴുവൻ ആൾക്കാരും ക്യാമ്പയിനിൽ പരസ്യമായി ഇറങ്ങുമ്പോൾ അത് പരസ്യവും പ്രത്യക്ഷവുമായി ആറന്മുള നിയോജക മണ്ഡലത്തിൽ കാണുകയും അതാണ് വീണ ജോർജിന്റെ വിജയത്തിൽ ഘടകമാവുകയും ചെയ്തത്. അതോടൊപ്പം ചെങ്ങന്നൂർ ഉപതെരഞ്ഞെടുപ്പിൽ സജി ചെറിയാൻ എന്ന CPM സ്ഥാനാർത്ഥി റെക്കോർഡ് ഭൂരിപക്ഷത്തിൽ വിജയിച്ചത് ഓർത്തഡോക്സ് സഭയുടെ ഏറ്റവും വലിയ പിന്തുണ കൊണ്ടായിരുന്നു എന്നുള്ളത് പച്ചപ്പരമാർത്ഥമാണ്. ഓർത്തഡോക്സ് സഭ വൈദികരടക്കം ഓർത്തഡോക്സ് സഭയുടെ മുഴുവൻ ആ നേതൃതലങ്ങളിൽ നിൽക്കുന്നവരും വൈദിക കുപ്പായം അണിഞ്ഞുകൊണ്ട് തന്നെ ചെങ്ങന്നൂർ ഉപതെരഞ്ഞെടുപ്പിൽ അവർ അവരുടെ സാന്നിധ്യം അറിയിക്കുകയും അവർ വോട്ടഭ്യർത്ഥിച്ച് മണ്ഡലത്തിൽ പ്രവർത്തിക്കുകയും ചെയ്തു. ഇത് ഈ രീതിയിൽ നിന്ന് വ്യത്യസ്തമായിട്ടാണ് ഇപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പ്രവർത്തനം വേണ്ട, പ്രത്യക്ഷമായോ പരോക്ഷമായോ അഭിപ്രായങ്ങൾ കൊണ്ടോ അതോടൊപ്പം തന്നെ നിർദ്ദേശങ്ങൾ കൊണ്ടോ ഒരു സ്ഥാനാർത്ഥിക്കും പിന്തുണ നൽകരുത്, ഒരു മുന്നണിക്കും പിന്തുണ നൽകരുത് എന്ന് പറയുമ്പോൾ അത് അർത്ഥമാക്കുന്നത് ഇടതുമുന്നണിക്ക്, ഇടതുമുന്നണി സ്ഥാനാർത്ഥികൾക്ക് പിണറായി വിജയൻ സർക്കാരിന് എതിരാണെന്നുള്ളത് തന്നെയാണ്. കാരണം 2016 നിയമസഭാ തെരഞ്ഞെടുപ്പിലും അതോടൊപ്പം തന്നെ അടുത്തു വന്ന ഉപതെരഞ്ഞെടുപ്പ് ചെങ്ങന്നൂർ ഉപതെരഞ്ഞെടുപ്പിലും പ്രത്യക്ഷമായി പരസ്യമായി ഒരു വോട്ട് ഒരു മണ്ഡലത്തിലുണ്ട് എങ്കിൽ ആ ഒരു വോട്ട് തങ്ങൾക്ക് സ്വാധീനിക്കാൻ കഴിയുന്നതാണെങ്കിൽ ആ വോട്ട് LDFന്റെ പെട്ടിയിലാക്കാൻ വേണ്ടി അഹോരാത്രം പ്രവർത്തിച്ച ഓർത്തഡോക്സ് സഭ ഇപ്പോൾ പറയുന്നു, പ്രത്യക്ഷമായോ പരോക്ഷമായോ നിർദ്ദേശ രൂപേണയോ അത് അഭ്യർത്ഥന രൂപേണയോ ഏതു തരത്തിലായാലും ഒരു സ്ഥാനാർത്ഥിക്കും പിന്തുണ നൽകരുത് എന്ന കർശന നിർദ്ദേശമാണ് ഇപ്പോൾ നൽകിയിരിക്കുന്നത്. ഇതിൽ പ്രധാനമായും ഓർത്തഡോക്സ് യാക്കോബായ തർക്കത്തിൽ 3 വർഷം അധികാരത്തിലിരുന്ന പിണറായി വിജയൻ സർക്കാർ ഓർത്തഡോക്സ് സഭയ്ക്ക് വേണ്ടി ഒന്നും ചെയ്തില്ല. അവിടെ സുപ്രീം കോടതി വിധി അനുകൂലമായിട്ടുകൂടി. സുപ്രീം കോടതിയുടെ മറപറ്റി പിണറായി വിജയൻ സർക്കാർ ശബരിമലയിൽ നടപ്പാക്കിയ അതിഹീനമായ വിശ്വാസവഞ്ചനയ്ക്കെതിരെ പ്രതിഷേധം പൊട്ടി പുറപ്പെട്ടു കേരളത്തിൽ ആകമാനം. ഒരിക്കലും സുപ്രീം കോടതി അവിടെ പറഞ്ഞില്ല യുവതികളെ സർക്കാർ ശബരിമലയിൽ പ്രവേശിപ്പിക്കണമെന്നുള്ളത്. സുപ്രീം കോടതി ഉത്തരവ് ഈ തരത്തിലായിരുന്നു: എല്ലാ പ്രായത്തിലുമുള്ള വിശ്വാസികളായ ഹൈന്ദവ വിശ്വാസികളായ സ്ത്രീകൾക്ക് ശബരിമലയിൽ പ്രവേശിക്കാമെന്നുള്ളത്. അതിനെ യുവതികളെ പ്രവേശിച്ചേ മതിയാക്കൂ, സുപ്രീം കോടതി വിധി നടപ്പാക്കിയേ മതിയാകൂ എന്ന് പിണറായി വിജയൻ സർക്കാർ പറഞ്ഞുകൊണ്ട് സുപ്രീം കോടതി വിധിയുടെ മറവിൽ ശബരിമലയിൽ ഇടപെട്ടപ്പോൾ അതേ സുപ്രീം കോടതി വിധി അനുകൂല വിധിയുമായി ഓർത്തഡോക്സ് സഭാംഗങ്ങൾ വരുമ്പോൾ അവർക്ക് അനുകൂലമായി ഒരു നിലപാടുമെടുക്കാത്ത പിണറായി വിജയൻ സർക്കാരിന്റെ ഇരട്ടത്താപ്പ് തങ്ങൾ തിരിച്ചറിയുന്നു എന്നാണ് ഓർത്തഡോക്സ് പക്ഷം ഇപ്പോൾ പറയുന്നത്. അവിടെ ഏറ്റവും പ്രധാനമായിട്ട് ഉള്ള കോലഞ്ചേരി പിറവം പള്ളിത്തർക്കം, അത് സഭയുടെ അഭിമാന പ്രശ്നമായിരുന്നു. ആ സഭ ഓർത്തഡോക്സ് സഭയുടെ അഭിമാനത്തിന് ക്ഷതമേൽപ്പിച്ചു പിണറായി വിജയൻ സർക്കാർ എന്നാണ് അവർ പറയുന്നത്. അതുകൊണ്ട് പ്രത്യക്ഷമായോ പരോക്ഷമായോ ഒരു സജഷനിൽ കൂടി പോലും ഒരു സ്ഥാനാർത്ഥികൾക്കും ഒരു മുന്നണികൾക്കും വേണ്ടി വോട്ടിനു വേണ്ടി ഇറങ്ങരുത് വൈദികർ, അതോടൊപ്പം ഓർത്തഡോക്സ് സഭയിലെ നേതൃസ്ഥാനത്തുള്ളവർ എന്ന് പറയുമ്പോൾ വോട്ടർമാർക്ക് ഓർത്തഡോക്സ് സഭ നൽകുന്ന സൂചനയാണ് 2016 അതോടൊപ്പം തന്നെ ഉപതെരഞ്ഞെടുപ്പ്, ചെങ്ങന്നൂർ ഉപതെരഞ്ഞെടുപ്പിൽ അടക്കം ഓർത്തഡോക്സ് സഭ സ്വീകരിച്ചിട്ടുള്ള നിലപാടല്ല 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എന്നുള്ളതാണ്. ഇടതുപക്ഷം ശക്തമായി തങ്ങളെ വഞ്ചിച്ചു എന്ന് പറയുന്നതോടൊപ്പം തന്നെ UDFും തങ്ങളെ വഞ്ചിച്ചു, ഇടത് വലത് മുന്നണികൾ തങ്ങളെ വഞ്ചിച്ചു എന്ന് ഓർത്തഡോക്സ് സഭ പ്രത്യക്ഷത്തിൽ പറയുന്നുണ്ട്. അതേസമയം NDA തങ്ങൾക്ക് അനുകൂലമായി നിരവധി കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട് എന്ന് അവർ പറയുകയും ചെയ്യുന്നു. അതേസമയം ഒരു പിന്തുണ എന്നുള്ള രീതി പരസ്യ പിന്തുണയ്ക്ക് അവർ വരുന്നില്ല. പക്ഷെ അവർ പ്രത്യക്ഷമായി പറയുന്നത് LDF orthodox സഭയെ വഞ്ചിച്ചു, UDF orthodox സഭയെ വഞ്ചിച്ചു. ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ നിന്ന ഓർത്തഡോക്സ് സഭയ്ക്ക് പിന്തുണയുമായി നിരവധി NDA നേതാക്കളെത്തി, അതിൽ ഞങ്ങൾക്ക് സന്തോഷമുണ്ട്. എന്നാൽ ഈ 19 തെരഞ്ഞെടുപ്പിൽ ആർക്കും പരസ്യ പിന്തുണയുമായി ഇറങ്ങുന്നില്ല എന്ന് വ്യക്തമാക്കുന്നു. 2016-ലും ചെങ്ങന്നൂർ ഉപതെരഞ്ഞെടുപ്പിലുമുള്ള അവരുടെ പരസ്യ നിലപാട്, LDFന് അനുകൂലമായ പരസ്യ നിലപാട് ഇല്ലാതാക്കുകയും അതിൽ നിന്ന് പിൻവലിക്കുകയും അങ്ങനെ ഇനി LDFനല്ല അവരുടെ പിന്തുണ എന്ന് പ്രത്യക്ഷമായി വെളിപ്പെടുത്തുകയും ചെയ്യുന്നു ഓർത്തഡോക്സ് സഭ.